കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പൻപാറയിൽ സ്ഥിതി ചെയ്യുന്ന അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ പൊതുശ്മശാനം സംബന്ധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ച വസ്തുതകൾ അട്ടിമറിക്കുന്ന തരത്തിൽ തെറ്റായ വിവരമാണ് ഭരണസമിതി നൽകുന്നതെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ശ്മശാന നവീകരണത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് അടിസ്ഥാനരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ അംഗീകാരത്തിനായി സമർപ്പിച്ച് നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് ഭരണസമിതിയുടെ നിരുത്തരവാദിത്തം മൂലം നഷ്ടപ്പെടുത്തിയത്. കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ തെറ്റായി ചിത്രീകരിക്കുകയാണ് ഭരണസമിതിയെന്നുമാണ് ആരോപണം.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പമ്പാറയിൽ നിർമ്മിച്ച പൊതുശ്മശാനം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ച വസ്തുതകൾ അട്ടിമറിക്കുന്ന തരത്തിൽ തെറ്റായ വിവരമാണ് ഭരണസമിതി നൽകുന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്നത് അടിസ്ഥാനരഹിതമാണ്. ഫണ്ട് വകയിരുത്തിയിട്ടുള്ളതായി കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടില്ല. അതേസമയം യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ അംഗീകാരത്തിനായി സമർപ്പിച്ച് കഴിഞ്ഞ വർഷം നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് ശ്മശാന നവീകരണം. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതി യഥാസമയം ഏജൻസികളെ ഇവ ഏൽപ്പിക്കാതെയും നിരുത്തരവാദിത്തപരമായ നിലപാട് സ്വീകരിച്ചതുവഴിയും അത് നഷ്ടപ്പെടുത്തി. അതിനുശേഷം ഗവൺമെന്റ് അംഗീകാരം നൽകാത്തതുകൊണ്ടാണ് ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാത്തതെന്ന വിശദീകരണം നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
കഴിഞ്ഞ വർഷം നടപ്പാക്കേണ്ട പദ്ധതിയാണ് ഈ ശ്മശാന നവീകരണം. എന്നാൽ ഈ പണം യഥാസമയത്ത് ടെൻഡർ ചെയ്യാതെയും യഥാസമയത്ത് മറ്റ് ഏജൻസികളെ ഏൽപ്പിക്കാതെയും നഷ്ടപ്പെടുത്തിയതിന് ശേഷമാണ് ഇപ്പോൾ വിചിത്രവാദവുമായി ഗവൺമെൻറ് അംഗീകാരം നൽകാത്തത് കൊണ്ടാണ് ശ്മശാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാത്തത് എന്ന നിലയിലുള്ള പ്രചരണം കൊണ്ടുവരുന്നത്. ഇതിൻ്റെ കഴിഞ്ഞ വർഷം ഇതിൻ്റെ പ്രവർത്തനം നടക്കാത്തതിൻ്റെ ഫലമായി അടിമാലി മന്നാങ്കാലയിൽ താമസിക്കുന്ന പഞ്ചായത്ത് നിവാസി ബന്ധുവിൻ്റെ മൃതദേഹം ദഹിപ്പിക്കുന്നതിനായി ശ്മശാനത്തിൽ കൊണ്ടുചെന്ന് ആ ശ്മശാനത്തിൽ നിന്നും പൊള്ളലേറ്റ് ഇരുപത്തയ്യായിരം രൂപ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും ചികിത്സയ്ക്ക് അനുവദിച്ച പഞ്ചായത്താണിത്. അതിനുശേഷവും നാളിതുവരെ ഡി പി സിയിൽ ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഇതിനായി വകയിരുത്തിയെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ വകയിരുത്തിയതായി പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പണം അടിയന്തരമായി വകയിരുത്തി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ച ഈ വർഷമെങ്കിലും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം പൂർത്തിയാക്കി അവിടെ കൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ മാന്യതയോടെ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം സംജാതമാക്കണം.
പൊതുശ്മശാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതുമൂലം മൃതദേഹം ദഹിപ്പിക്കുവാനെത്തിയ ബന്ധുവിന് ശ്മശാനത്തിൽ നിന്നും പൊള്ളലേറ്റ് ബന്ധുവിന്റെ ചികിത്സാ ചെലവിനായി ഇരുപത്തി അയ്യായിരം രൂപ പഞ്ചായത്തിൽ നിന്നും നൽകേണ്ടി വന്നതായും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. തങ്ങൾ കൃത്യവും വ്യക്തവുമായ വസ്തുതകളാണ് ആരോപിക്കുന്നത്. അടിയന്തരമായി പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പണം വകയിരുത്തി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ച് ഈ വർഷമെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് തങ്ങളുടെ ആവശ്യം. പരിസര പ്രദേശത്തെ ജനങ്ങൾക്ക് ശല്യമാകാത്ത തരത്തിൽ പുകക്കുഴലിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, ഗ്യാസ് ചേംബറിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, കാട് വെട്ടിത്തെളിച്ച് പരിസരം വൃത്തിയാക്കുക, പൊതുശ്മശാനത്തിലെ ഷെഡ് നിർമ്മാണം പൂർത്തീകരിക്കുക, ചുറ്റുമതിൽ നിർമ്മിക്കുക, പൂന്തോട്ടം, ലൈറ്റ് എന്നിവയും യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്തി പുനഃസ്ഥാപിക്കണമെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു.
അവിടുത്തെ പരിസരവാസികൾക്ക് താമസിക്കുവാൻ കഴിയാവുന്ന രൂപത്തിൽ മൃതദേഹം ദഹിപ്പിക്കുന്ന ദുർഗന്ധം ആ പ്രദേശത്ത് പരക്കാതെ അതിൻ്റെ അറ്റുപോയ പുകക്കുഴലുകൾ പൂർവാധികം ഭംഗിയായി അവിടെ പുനർനിർമ്മിക്കണം. അതുപോലെ തന്നെ ഈ ശ്മശാനത്തിനുള്ളിൽ ഉള്ള ഗ്യാസ് ചേമ്പറുകൾ അതിന് ലീക്ക് വന്നിട്ടാണ് ഈ ബന്ധുവിന് പരിക്കേറ്റത് എന്ന് അന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. ആ ഗ്യാസ് ചേമ്പറിൻ്റെ അറ്റകുറ്റപ്പണി തീർക്കണം. കാട് മൂടി നാശോന്മുഖമാകുന്ന ശ്മശാനം കാട് വെട്ടിത്തെളിച്ച് അവിടെ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൃതശരീരങ്ങൾക്ക് കർമ്മങ്ങൾ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഷെഡ് അവിടെ പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ആ ഷെഡിൻ്റെ പണിയും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിന് ചുറ്റുമതിൽ കെട്ടി ആ ശ്മശാനത്തെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിർമ്മിച്ചിട്ടുള്ള പൂന്തോട്ടവും അതുപോലെ തന്നെ ലൈറ്റുകളുമെല്ലാം യഥാവിധി യഥാസമയത്ത് നന്നാക്കി അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് പ്രവർത്തനക്ഷമമാക്കേണ്ടതായിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവയെ തെറ്റായി ചിത്രീകരിക്കുന്ന നിലപാടാണ് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. News bureau, Adimaly.